ലഹരി വസ്തുക്കളുടെ ലഭ്യത കുറയ്ക്കാൻ ഭരണകൂട സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നും ആരും സംശയിക്കാത്ത ഇടങ്ങളിലൂടെ നമ്മുടെ കുട്ടികളുടെ കൈകളിൽ ലഹരികൾ എത്തുന്നുണ്ടെന്നും changanassery അതിരൂപത സഹായ മെത്രാൻ mar thomas tharayil. Changanassery Chethipuzha saint Thomas ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ changanassery യിലെ വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുക്തി എന്ന പേരിൽ സംഘടിപ്പിച്ച ലഹരി വിമുക്ത സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു bishop.
ലഹരി വസ്തുക്കളുടെ ലഭ്യത കുറയ്ക്കാൻ ഭരണ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നും ആരും സംശയിക്കാത്ത ഇടങ്ങളിലൂടെ നമ്മുടെ കുട്ടികളുടെ കൈകളിൽ ലഹരികൾ എത്തുന്നുണ്ടെന്നും ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ കുട്ടികൾ തന്നെ തീരുമാനമെടുക്കണമെന്നും നല്ല വ്യക്തിബന്ധങ്ങളില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ വേണ്ടാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്നതെന്നും അതുകൊണ്ട് മൂല്യങ്ങളുള്ള കുടുംബങ്ങൾ രൂപപ്പെടണമെന്നും changanassery അതിരൂപത സഹായമെത്രാൻ mar thomas tharayil ലഹരി വിമുക്ത സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പറഞ്ഞു. നമ്മുടെ ആളുകൾ പണത്തിനു പുറകെ പോകുമ്പോൾ മൂല്യങ്ങൾ നഷ്ടപ്പെടുകയാണെന്നും ജീവിതത്തിന് മൂല്യം നൽകുവാൻ ആത്മീയ ജീവിതത്തിന് സാധിക്കുമെന്നും mar thomas tharayil കൂട്ടിച്ചേർത്തു. ഡോക്ടർ SS Lal മോഡറേറ്ററായ സംവാദത്തിൽ excise deputy commissioner Jayachandran R, Marian college മുൻ principal doctor Rubil Raj, sister Joan Chunkappura, doctor Shahul Ameen എന്നിവർ പാനലുകളിൽ ഉണ്ടായിരുന്നു. ലഹരിയുടെ സ്വാധീനം വ്യക്തികളിൽ നിന്നും കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും പോകുന്നുവെന്ന് ഡോക്ടർ റോബിൻ രാജ് പറഞ്ഞു. ഉപയോഗിക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാരകമാണ് പുതിയ തലമുറയുടെ ലഹരി ഉൽപ്പന്നങ്ങളെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയചന്ദ്രൻ പറഞ്ഞു. യോഗത്തിൽ ഫാദർ ജേക്കബ് അത്തിക്കളം നന്ദി പറഞ്ഞു. shekinah news, Kottayam.